നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. അശോകന്റെയും ധന്വന്തരിയുടെയും ഓർമ്മകൾ പേറുന്ന ചരിത്ര നിർമ്മിതിക്ക് ഒത്തിരിയേറെ സംഭാവനകൾ കൊടുത്ത patna sahib മണ്ഡലത്തിലെ ഇക്കുറിയുള്ള ഇലക്ഷൻ താരപ്പൊലിമയുള്ളതാണ്. BJP വിട്ട് Congress ഇൽ ചേക്കേറിയ ശത്രുഘ്നൻ സിൻഹയും BJP പാളയത്തിലെ പ്രമുഖരുമായ രവിശങ്കർ പ്രസാദുമാണ് പാറ്റ്ന സാഹിബിൽ നേർക്കുനേർ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. BJP യിലെ മോദി അമിത്ഷാ ആധിപത്യം തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്നും തീവ്ര വർഗീയ നിലപാടുകൾ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുന്ന പാർട്ടിയാണ് BJP എന്ന് അഭിപ്രായപ്പെട്ടാണ് ശത്രുവിന്റെ പടിയിറക്കം. സാമുദായിക വോട്ടുകൾ കാര്യമായി എണ്ണപ്പെടുന്ന ബീഹാറിലെ പ്രബല സമുദായമായ കായസ്ഥ വിഭാഗത്തിൽപ്പെടുന്നവരാണ് ശത്രുഘ്നൻ സിൻഹയും രവിശങ്കർ പ്രസാദും. പണ്ടു തൊട്ടേ BJP യെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന വിഭാഗമാണ് കായസ്ഥ. പക്ഷേ ശത്രുവിന്റെ പടിയിറക്കം പാറ്റ്ന സാഹിബിലെ BJP പ്രവർത്തകരെ ആകെ ബാധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. പാറ്റ്നക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട ബീഹാരി ബാബു എന്ന ശത്രുഘ്നൻ സിൻഹ രണ്ടു തവണ രാജ്യസഭാംഗവും വാജ്പേയി സർക്കാരിൽ കേന്ദ്രമന്ത്രിയുമായിരുന്നു. ലോക്സഭയിലേക്ക് മൂന്നാം വരവിനിറങ്ങുന്ന സിൻഹയെ ആരൊക്കെ പിന്തുണയ്ക്കും, ആരൊക്കെ ചവിട്ടിത്താഴ്ത്തും എന്നത് പ്രവചനാതീതമാണ്. BJP യുടെ സ്റ്റാർ വക്കീലാണ് നിലവിലെ കേന്ദ്രമന്ത്രിയായ രവിശങ്കർ പ്രസാദ്. അയോധ്യ കേസിൽ ശ്രീരാമ പ്രതിഷ്ഠയ്ക്കായി കോടതിയിൽ ഹാജരായതു മുതൽ ലാലു പ്രസാദ് യാദവിനെതിരെ കാലിത്തീറ്റ കുംഭകോണത്തിൽ പൊതുതാൽപര്യ ഹർജി നൽകിയതും രവിശങ്കറാണ്. കണക്കുകൾ നിരത്തുമ്പോൾ ശത്രുഘ്നൻ സിൻഹ പരാജയപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ. എന്നിരിക്കലും തോറ്റു പിന്മാറാൻ തീരെ ഒരുക്കമല്ല ശക്തനായ, കണ്ണുമടച്ച് വിമർശനങ്ങൾ നടത്തുന്ന, കൂസലില്ലായ്മ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ശത്രുഘ്നൻ സിൻഹ. ഇഷ്ടപ്രതിനിധികൾ പാർട്ടി മാറി വന്നാലും ജയിപ്പിച്ചു വിടുന്ന ശീലമുള്ളവരാണ് പാറ്റ്ന സാഹിബുകാർ. പാർട്ടി നോക്കാതെ ആളെ നോക്കി വോട്ട് കൊടുക്കുന്ന ചുരുക്കം ചില മണ്ഡലങ്ങളിൽ ഒന്ന്. അദ്വാനിയുടെ അരുമ ശിഷ്യനായ രവിശങ്കർ പ്രസാദും പാർട്ടിയിൽ ചേർന്നതു മുതൽ അദ്വാനി പക്ഷത്തിനു വേണ്ടി സ്ഥിരമായി ശബ്ദമുയർത്തുന്ന നേതാവുമായ സിൻഹയും നേർക്കുനേർ വരുമ്പോൾ തന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ടൊക്കെ അവസാനിച്ച BJP ഭീഷ്മാചാര്യൻ അദ്വാനിയുടെ നിലപാടും നിർണായകമാണ്. BJP യും Congress ഉം മാത്രമല്ല പാറ്റ്ന സാഹിബിലെ പ്രബലർ. ജനതാദളും രാഷ്ട്രീയ ജനതാദളുമൊക്കെ പാറ്റ്നയുടെ ചരിത്രത്തിൽ കയ്യൊപ്പ് ചാർത്തിയ പാർട്ടികൾ തന്നെയാണ്. വിഹാരങ്ങളുടെ ഈ നാട്ടിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രപതിയായ രാജേന്ദ്ര പ്രസാദിന്റെ സ്വന്തം നാട്ടിൽ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കുമെന്ന് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു.